സായിറാം. ഇത് മുള്ളു ചീതാരങ്ങയിൽപ്പെട്ട ഒരു ഇനമാണ്. ഈ ഈ ചീതാരങ്ങ നമ്മൾ കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ക്യാൻസറിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലകളും നമ്മൾ പറിച്ചെടുത്ത് വെള്ളം കാച്ചി അരിച്ചെടുത്ത് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ക്യാൻസർ സെല്ലുകളൊക്കെ അഴിഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ ഇതാ ഒരുപാട് ഒരുപാട് മരത്തിൽ നിറയെ ഇരിപ്പുണ്ട്, നിറയെ ഇരിപ്പുണ്ട്. ഇതാ അണ്ണാന്മാരുകളൊക്കെ കടിച്ച് വെറുതെ വേസ്റ്റാക്കി കളയുകയാണ്. നിറയെ പോകുന്നതാണ്, എല്ലാം കളഞ്ഞു പോകുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു പറഞ്ഞാൽ പറിച്ചെടുത്ത് എടുത്തിട്ട് പോവാവുന്നതാണ്. അതായത് ഞങ്ങൾ കോയമ്പത്തൂരിലൊക്കെ പോകുമ്പോൾ പഴക്കടകളിലൊക്കെ ചോദിച്ചപ്പോൾ അവർ ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപയാണ് പറയുന്നത്. ഇവിടെ വന്ന് പറിക്കുകയാണെങ്കിൽ ആരും ഒന്നും തരേണ്ടതില്ല, ഫ്രീ ആയിട്ട് തന്നെ വലിച്ചു കൊണ്ടുപോകാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ വെറുതെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അണ്ണാനും ഇവരൊക്കെ കഴിച്ച് വേസ്റ്റാക്കി താഴെ ഇട്ട് പോകുന്നതാണ്. ഇലയായാലും ശരി കായായാലും ശരി വന്ന് ആവശ്യമുള്ളവർ വന്ന് പറിച്ചെടുത്തിട്ട് പോകാവുന്നതാണ്. നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെറിയ കാര്യം നമ്മൾക്ക് ചെയ്ത് കൊടുക്കുക കൊടുക്കുന്നത് നമുക്കത് അതിലൊരു സന്തോഷമാണ്. പൈസയൊന്നും ആവശ്യമില്ല. ഞങ്ങൾ ഇത് ചെടി മണ്ണുത്തിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന് വച്ച ഒരു അഞ്ച് കൊല്ലം മുമ്പായിരുന്നു വച്ചിരുന്നത്. അത് ഇപ്പോൾ നിറയെ കായ്കളുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാവുന്നതാണ്. നിങ്ങളൊന്നും തരേണ്ടതില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര പറിച്ചെടുത്തിട്ട് ഇലയായാലും ശരി കായായാലും ശരി പറിച്ചെടുത്തിട്ട് പോകേ പോകേണ്ടതാണ്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. ഇവിടെയുണ്ട് മരം, അതറിയിക്കാനാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു, എവിടെ അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല, കായ കിട്ടുന്നില്ല, ഇല കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായി. അതുകൊണ്ട് അടുത്ത ഉള്ളവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് പറിച്ചെടുത്തിട്ട് പൊക്കോളാം. അത്ര തന്നെ പറയാനുള്ളത്. ഇത് വളരെ വളരെ നല്ലതാണ് ക്യാൻസറിന്. നമ്മൾ സാധാരണ ക്യാൻസർ ഇല്ലാത്തവരും കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും. ഇല പിന്നെ കായ്കളൊക്കെ കഴിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. ചീതാരങ്ങയേക്കാളും കുറച്ച് വലുതുണ്ടാ പോലെ ദാ ചക്ക പോലെയും കുറച്ച് ഷേപ്പ് ഉണ്ടാകുന്നതാണ്.
അത്ര തന്നെ. ഇതാ നോക്കൂ, ചീതാരങ്ങ പോലെ, ഇതാ ചീതാരങ്ങ പോലെ. ഇത്രയും പഴുത്ത ശേഷം കഴിക്കുകയാണെങ്കിൽ അത് നല്ല പുളിപ്പുണ്ടാവും. നമ്മൾ ഒരു ചിനഞ്ഞ ശേഷം കഴിക്കുകയാണെങ്കിൽ അതൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അത്ര തന്നെ. ഇതൊക്കെ വെറുതെ ദാ വേ പഴുത്തു, ഒരുപാട് പഴുത്തു വേസ്റ്റായി പോവുകയാണ്. ഞങ്ങൾക്ക് ഒരുപാടൊന്നും ഞങ്ങൾ കഴിക്കുന്നില്ല. അത്ര തന്നെ. വേണ്ടവർ വന്ന് പറിച്ചെടുത്തിട്ട് പോവുക. വീണ്ടും വീണ്ടും പറയുകയാണ്, പൈസയൊന്നും തരണ്ട. ആർക്ക് വേണമെങ്കിലും ഇലയായാലും ശരി കായായാലും ശരി വന്ന് പറിച്ചെടുത്തിട്ട് പൊക്കോളാം. അത്ര തന്നെ. ഓം സായിറാം.